ലോകത്ത് അള്ളാഹു ബുദ്ധിയെ നൂറ് പാർട്ടാക്കിയിട്ട് തൊണ്ണൂറ്റൊമ്പത് പാർട്ടും കൊടുത്തത് റസൂലുള്ളാഹിന്റെ തലച്ചോറിലാണ്. ആ ഏറ്റവും ബുദ്ധിമാനായ നേതാവാണ് കേൾക്കേണ്ടി വന്നത് ഭ്രാന്തൻ. ചെറിയ പിള്ളേരെ കൊണ്ട് വിളിപ്പിച്ചിട്ടില്ലേ ത്വായിഫെന്ന്? എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് കല്ലിന് കാലിന് ബ്ലഡ് വന്നിട്ട് അൽമിനഹുൽ മക്കീല് കാണാൻ തങ്ങൾ എണീറ്റിരിക്കുമ്പോ അവിടുത്തെ ചെരുപ്പ് മുഴുവൻ ബ്ലഡിന്റെ കളറായിരുന്നു അത്രേ, ഫുൾ ബ്ലഡിന്റെ കളർ, രക്തൊഴുകിയിട്ട്. എന്നിട്ട് എണീപ്പിച്ച് നിർത്തുമ്പോ അവര് പറഞ്ഞ് ഇനി കുറച്ച് നടക്കാലേ, പിന്നെയും ഏറ് കിട്ടി. പിന്നെയും റൂഹുൽ ബയാനുണ്ടല്ലോ രണ്ട് സൊഫായിട്ട് നിർത്തിയിട്ട് ഭ്രാന്തെന്ന് അവർ വിളിച്ചോണ്ടിരിക്കണത്. ആ സമയത്ത് നീ ദുആ ഉപയോഗിച്ചൂടെ? ഉപയോഗിച്ചൂടായിരുന്നോ? തന്റെ ഇഷ്ടക്കാരെ എത്ര പേരെ കൊന്നിട്ടുണ്ട്? ഹംസ തങ്ങളെ കൊന്നിട്ടില്ലേ? ആ സമയത്ത് ദ്വാരന്നൂടായിരുന്നു? ഇല്ല, ഒന്നും ദ്വാരന്നിട്ടില്ല. എന്തേ? ദഅവത്തി, എന്റെ ദുആ ഞാൻ ആഖിറത്തിലേക്ക് മാറ്റി വെക്കാണ്. എന്റെ ഉമ്മ തന്നെ പ്രതീക്ഷിച്ചിട്ട് വരുമ്പോ അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാല്ലേ. ഈ നേതാവിനെ നമ്മളെങ്ങനെ സ്നേഹിക്കുക? ഒരു ചീരണി ഒരു ദിവസം മൗലിദിന് കൊടുത്താൽ നമ്മളെ